അപ്പോൾ ഷോക്ക് ഫാമിലിയുടെ രണ്ടാമത്തെ വീഡിയോ പാർട്ട് 2ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ പാർട്ട് 2 നമ്മൾ എവിടെയാണ് പോകുന്നത്?
അടുത്ത നമ്മള് എവിടെ?
നമ്മൾ വിഴിഞ്ഞ ഹാർബറിലേക്കാണ്. വിഴിഞ്ഞ ഹാർബറിലാണ് നമ്മൾ പോകുന്നത്.
അപ്പൊ ഇവിടെ അടുത്താണ് വിഴിഞ്ഞ ഹാർബർ എന്നറിയാ.
യെസ്, നമ്മളിപ്പോൾ നിൽക്കുക ആഴിമലയിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ നമ്മുടെ വിഴിഞ്ഞ ഹാർബറിലേക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല ചൂടല്ല, നല്ല പെട്ടക്കന അയല വാങ്ങിക്കാം.
നമ്മളവിടെ പെയ്യിട്ടില്ല അവിടെ.
ഇല്ല, നീ ഒരിക്കൽ വന്നിട്ടുണ്ടെന്നൂടെ പറയുകയാണെങ്കിൽ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കാണ് നമ്മൾ റോഡിന്റെ വികസനം കാണുന്നത്.
നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ദേശീയപാതയിൽ ഒരു വാഴ കൊലച്ചിരിക്കുന്നത് കണ്ടത്.
യെസ്, വാഴ കൊലച്ചില്ല കണ്ടോ, ഐശ്വര്യമായിട്ട് എല്ലാവരും പ്രാവിക്കൊണ്ട് പോവുകയാണ്. യെസ്, ഇതാണ് നമ്മളെ കേരളത്തിന്റെ വികസനം. യെസ്, BJP നട്ടിരിക്കുന്ന വാഴ കണ്ടോ.
വാഴ.
കേരളത്തിലെ ഇത് 7ാമത്തെ വാഴയാണ്. നമ്മുടെ ആഴിമലയിൽ നിന്ന് കോവളം പോകുന്ന വഴിക്ക് 7ാമത്തെ വാഴയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നമുക്ക് ഇനിയും വാഴ ഉണ്ടോന്ന് നോക്കാം അല്ലേ? ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ വിഴിഞ്ഞ ഹാർബർ എത്തിയിട്ടുണ്ട്. ഇനി വേറെ 100 മീറ്റർ അകലെയാണ് വിഴിഞ്ഞ ഹാർബർ. ഓക്കെ, നമ്മളിതാ ഹാർബറിനകത്തോട്ട് പോവുകയാണ്. ഓക്കെ, ഉണ്ടോ ഇവിടെ റോഡ് സൈഡ് കരുവാട്, എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ ഐറ്റം കരുവാടും ഉണ്ട് ഇവിടെ. ഫ്രഷ് മീനുകൾ ഉണ്ടോ, ഫ്രഷ് മീനൊക്കെ വന്നിട്ട് വിൽക്കുന്ന സ്ഥലമാണ്. നമുക്ക് എന്തായാലും അകത്തോട്ട് പോയി നോക്കാം. ഇവിടെ രണ്ട് സൈഡും മീനുകൾ വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഓ കണ്ടോ, ഇത് കാര, അത് കാര കാര
ആണല്ല, സീഡി അല്ലേ? സീഡി.
CD-യാ? ആ CD, okay.
ഓ
കാരല്ല CD. ബാ. അപ്പോൾ ബോട്ടിലൊക്കെ മീനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതൊക്കെ മീനുണ്ടെന്നോ അവന് പിടിച്ചോ.
അങ്ങോട്ട് പോകുമ്പോ കാണിച്ചു തരാം.
ഇത് ക്രെയിനാണ് നമ്മുടെ വിഴിഞ്ഞ ഹാർബറിൽ. നമ്മളെ ക്രെയിന്, നമ്മുടെ അതായത് 2000 കണ്ടെയ്നറുമായിട്ട് ഒരു കപ്പൽ അടുത്തോണ്ടിരിക്കുകയാണ്. ഇനി വേറെ 6 ദിവസം ബാക്കി നിൽക്കുകയാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വിഴിഞ്ഞ ഹാർബറിലാണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. വാ. നമ്മളെന്തായാലും കണ്ട ബോട്ടിൽ നിന്നൊക്കെ മീനുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണാം കണ്ടേ, ബോട്ടിൽ നിന്നൊക്കെ ഇതാ പെട്ടക്കണ ചൂര പോണ, പെട്ടക്കണ ചൂര. CD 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 അല്ലല്ല, CD. ആ ഇത് CD അല്ലേ?
സീഡി നമുക്ക് മീനുകളൊക്കെ തറയിൽ കിടക്കണം.
ഓക്കെ, CD. അതന്നെ പറയാം. എന്താ മീനുകളൊക്കെ അതൊക്കെ വാരി കയറ്റാണ്. ശരിക്കും മീനുണ്ട്. കണ്ടോ ചൂര, കുട്ടി കുട്ടി ചൂര, കുട്ടി ചൂര ഉണ്ടോ?
ആണോ നോക്ക്.
കണവ കണവ കണവ, നല്ല വലിയ സൈസുള്ള കണവ കണ്ടോ, കുട്ടിച്ചൂര. ഇന്നത്തെ ഇത് ഒരു ബോട്ടിൽ വന്ന മീനുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടോ, ഒരു ബോട്ടിൽ വന്ന മീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കുട്ടിച്ചൂരയാണ് ഫുള്ള്. കൊഴിയാള കൊഴിയാള കണ്ടോ. അപ്പം നല്ല ശരിക്കും മീനുണ്ട്, ശരിക്കും ആൾക്കാരുണ്ട്. ഇന്ന് ലേലം വിളിക്കാനായിട്ട് കണ്ടോ ശരിക്കും ആൾക്കാരുണ്ട്. അതുകൊണ്ട് വലിയ സൈസുള്ള ചൂരയുണ്ട് കണ്ടോ, നല്ല സൈസുള്ള ചൂരയാണ്. ഇതൊക്കെ ഓരോ ഫാമിലി ആയിട്ട് അവർ ലേലം വിളിച്ചെടുത്തോണ്ട് പോകുന്നതാണ് കണ്ടോ. നല്ല സൈസുള്ള ചൂര. നമുക്കെന്തായാലും ലേലം വിളി കാണാം. ഓക്കെ, അങ്ങോട്ട് പോവാം. ഇതാണ്ട് നല്ല കുഞ്ഞു ചൂര, കുട്ടി കുട്ടി ചൂര കണ്ടോ. നല്ല ലോഡ് കണക്കിനാണ് കുട്ടി ചൂരയൊക്കെ വന്നിരിക്കുന്നത്. നീ ആദ്യമായിട്ടല്ലേ ഇവിടെ പറഞ്ഞേ?
ആ അതെ, ഇല്ല ഇതിലൊരു ഫോട്ടോ ഉണ്ട് നമുക്ക് ഫ്രണ്ടിലിടാൻ.
വിഴിഞ്ഞ ഹാർബറിൽ ആദ്യമായിട്ടല്ലേ? അയ്യോ, ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ ഇതിന് മുമ്പൊക്കെ വന്നിട്ടുണ്ട്. ഡേ, ഒരു കൂട്ടം മീൻ ലേലം വിളിച്ചെടുക്കാമല്ലോ. അതാണ് ചൂര 1100 രൂപയുള്ളൂ എത്ര വിളിച്ചത്.
എന്നിട്ട് എന്തിനാ
ഇന്ന് നല്ല മലുവാണ് കേട്ടോ. ഇന്ന് മീൻ നല്ല മലുവാണ്.
എന്നിട്ട് എന്തിനാ
നല്ല വില. നമുക്ക് അവിടെ കൊണ്ട് വയ്ക്കാം, നമ്മൾ നാട്ടിൽ കൊണ്ട് വയ്ക്കാം. അപ്പൊ നമ്മൾ ഇന്ന് ലേലം വിളിക്കാന്നുള്ള പരിപാടി നോക്കുന്നുണ്ട്. എങ്കിൽ എല്ലാ മീനും കൂടെ കുട്ടയ്ക്ക് ഇവിടെ കൊണ്ട് ഇതാണ്ടെ. ആ 900 രൂപയ്ക്ക് ലേലം വിളിക്കുന്നത് ഏത് മീനാ നോക്കട്ടെ. കുട്ട മീൻ, ചൂര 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 950 ഒരു കുട്ട മീൻ കണ്ടോ. ഇതെന്താണ് ഇതിന്റെ പേരറിയില്ല മീനിന്റെ. അറിയാന്നുള്ളവർ കമന്റ് ചെയ്യണേ. ഇത് എന്ത് മീനാണെന്ന് അറിയാന്നുള്ളവർ കമന്റ് ചെയ്യണേ. ഓക്കെ,
കണവാ കണ്ട വേറെ വെറൈറ്റി കണവ, വെറൈറ്റി കണവയുണ്ട്.
യെസ്, കണവ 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 കണവ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേണ്ട വെറൈറ്റി ഐറ്റം മീനുകളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഉണ്ടോ? ഇനി നമുക്ക് വില കൂടിയ മീൻ, ആ സൈഡിലോട്ടൊക്കെ വില കൂടിയ മീനാണ് ലേലം വിളിക്കുന്നത്. അങ്ങോട്ട് പോയി നോക്കാം.
ആ അങ്ങോട്ട് പോ.
ഉണ്ടോ? നീ സൈഡിൽ കൂടെ പോ, സൈഡിൽ കൂടെ പോ. ഓക്കെ, അങ്ങനെ പോവുകയാണ്. ഉണ്ടോ? നല്ല മീനുകൾ ആദ്യമേ കിട്ടും.
നോക്ക്, ഇതെന്തൊരു വെറൈറ്റി മീൻ.
ഇതെന്ത് മീന്
അവൻ്റെ മീൻ്റെ പേര് ചോദിച്ചു. പേരെന്തോന്നു?
ചേട്ടാ? ഈ മീനിന്റെ പേരെന്താ ചേട്ടാ? ഏ ഈയവാ.
എന്നാ
ആ ഓക്കെ, ഈയവാ.
നേമയാ?
ഓ കണ്ടോ, വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
ആ ആ ആ ആ ആ
ആ ബലൂൺ പോലെ വരുന്ന മീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടോ ഈ മീന്
ഇതൊക്കെ എങ്ങനെ കിലോ കിലോ എങ്ങനെയായിരിക്കും?
നല്ല കൊഞ്ച് കൊഞ്ച് കൊഞ്ച്. അല്ല, നല്ല ജീവനുള്ള കൊഞ്ചുണ്ടോ? ആ വലിയ കൊഞ്ച്, നല്ല പെടക്കണ എല്ലാം ജീവനുണ്ടോ? ഇപ്പം കൊണ്ടിറക്കിയതേ ഉള്ളൂ. കണ്ടോ, നല്ല പെടക്കണ കൊഞ്ചാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, അത് അടുത്ത് വാരി തട്ടിയിരിക്കുകയാണ്, അടുത്ത് വാരി തട്ടിയിരിക്കുകയാണ്. നമ്മൾ നീർക്കോലല്ലേ?
ഇതെന്ത് നീക്കോലിയാ?
കണ്ടോ, 100 രൂപയുള്ളൂ.
ആ
100 രൂപ എത്ര മീൻ?
ആരും തിന്നൂല അങ്ങനെ, അതുകൊണ്ടാണ്.
കണ്ടോ, 100 രൂപയ്ക്കുള്ള മീനാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. വെറും 100 രൂപ. കണ്ടോ, ഇത്രയും മീൻ, ഒരു കുട്ട മീൻ 100 രൂപയാണ്. ഇത് CD-യുടെ വേറെ ടൈപ്പാണ് തോന്നുന്നത്, അതിൻ്റെ പേരറിയില്ല. കണ്ടോ, ബ്ലൈഡ് പോലെ ഇരിക്കുന്നത്. 2000 മീൻ 1500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 1500 രൂപ. ഇത്രയും വലിയ മീൻ 1500 രൂപ.
ആരൊക്കെ
കണ്ടോ, നല്ല ഭയങ്കര തിരക്കാണ് കേട്ടോ ഇന്നത്തെ ദിവസം, ഭയങ്കര തിരക്കാണ്.
നോക്ക് നോക്ക്, ചെറിയ ഗ്ലാത്തി.
ആ കണ്ടോ, നല്ല തിരക്കുണ്ട് ഇന്നത്തെ ദിവസം. നമ്മൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് 2 മണിക്കാണ്. ഈ ടൈമിലൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ബോട്ടുകൾ ഒരുപാട് വരുന്ന ടൈമാണ്. അത് ക്ലാത്തിയല്ലേ?
ഓ ഓ
അതാ കുഞ്ഞു ക്ലാത്തി, കുഞ്ഞു ക്ലാത്തി നിങ്ങൾക്ക് കാണാം. കുഞ്ഞു ക്ലാത്തി, ഒരു കുട്ട കുഞ്ഞു ക്ലാത്തിയിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, കുഞ്ഞു ക്ലാത്തിയാണ്. ഓക്കെ, ഇതാ പോണ് ചൂര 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 ചൂരേ. കണ്ടോ, പച്ചച്ചൂര, പച്ചച്ചൂര വിളിക്കാൻ പോവാണ്. പച്ചച്ചൂര നമ്മൾ കാണുകയാണ്. ഒരു കുട്ട പച്ചച്ചൂര എത്ര രൂപ വിളിക്കാൻ നോക്കാം നമുക്ക്. 700,
750 രൂപ, 800 രൂപ, 50 50 എണ്ണം 50 എണ്ണം
50.
800 രൂപ.
ഒരു കുട്ട മീൻ 800 രൂപ. ഓ, നല്ല കിടിലൻ മീൻ. ഓക്കെ, ആ ഞണ്ട് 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 450. ഏത്
അവിടെ വേറെ ഞണ്ടിരിക്കാം, അവിടെ വേറെ ഞണ്ട്. ഞണ്ടല്ല കൊഞ്ച്.
എവിടെ? വാ, വെറൈറ്റി കൊഞ്ച്. യെസ്, വെറൈറ്റി കൊഞ്ചാണ്. കണ്ടോ, ആദ്യം കണ്ട് വിളിച്ചോണ്ട് വന്നതാണ് ഒരു വെറൈറ്റി കൊഞ്ച്.
വാ വാ
ഓക്കെ, അത് ഈ മീനിൻ്റെ പേരറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ ചേട്ടാ, ഈ മീനിൻ്റെ പേരെന്താ ചേട്ടാ? ഇതിൻ്റെ പേര് തത്തയല്ലേ ഇത്? ആദ്യം തന്നെ തത്ത. കണ്ടാ ഗൈസ്, ഇത് തത്തയാണ് ഗൈസ്. അവസാനം നമ്മൾ അതിൻ്റെ പേര് കണ്ടത് മരപ്പൻ ക്ലാത്തി എന്നാണ് പറയുന്നത്. ക്ലാത്തി, മരപ്പൻ ക്ലാത്തിയാണ് ഇതാ ഈ കാണുന്നത്. കണ്ടോ, മരപ്പൻ ക്ലാത്തി ഉണ്ട്. വേറെ എന്തൊക്കെ മീനുണ്ട് കേട്ടോ. ഇത് എൻ്റെ പേരെന്ന് അറിഞ്ഞൂടാ. നല്ല സൈസുള്ള വലുത് ഉണ്ടോ? ആ അതാണ് വരുന്നത് മരപ്പൻ ക്ലാത്തി.
വാ.
ഗൈസ്, അതാ ഒരു കുട്ട മീൻ വരുന്നുണ്ട്, വലിയ മീൻ, ഒരു കുട്ട വലിയ മീൻ വരുന്നുണ്ടോ? ഉണ്ടോ? അതാ പോവുകയാണ്. ഓക്കെ, ഇതാ പോകുന്നു കണവ, കണവ.
ഓ കണ്ടോ?
1000, 1000 രൂപ. നിങ്ങൾ ഇത് കൊടുക്കണം കേട്ടാ. ഞങ്ങൾ കഷ്ടപ്പെടുന്നതൊക്കെ ഇത് വീഡിയോയിൽ കാണിച്ചു കൊടുക്കണം.
ആ അതാണ്
എന്തിനു വേണ്ടിട്ടെന്ന് പറഞ്ഞു. 1200,
1200 രൂപ വിളിച്ചിട്ട് ആരും ഇല്ല.
അവർ 500 രൂപയ്ക്ക് എടുക്കാനാണ് നിൽക്കുന്നത്.
500 രൂപയ്ക്ക് എടുക്കാം.
500 രൂപ. ഇത്രയും വില കുറച്ച് മീൻ വേറെ എവിടെ നിങ്ങൾക്ക് കിട്ടും? വിഴിഞ്ഞത്തെ മീൻ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടി ഇവിടെ വന്ന്, ഇപ്പൊ ഇവിടെ വന്നപ്പോ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇത് യാത് മീനെന്ന് പറഞ്ഞിട്ട്.
ആയിരുന്നില്ലേ?
ഇത് നമ്മൾ എങ്ങനെ വിൽക്കണം?
50 മീൻ, 50 മീനാണ് 1200.
ഇത് നിങ്ങളുടെ അടുത്ത് ചോദിക്കണ വില എത്ര രൂപയ്ക്ക് വിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനത്തെ അവസ്ഥയായി.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കഷ്ടങ്ങളൊക്കെ ഈ ചാനലുകാർ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇതിനെതിരെ ഇവർക്കെല്ലാം കേസ് എടുക്കണം കേട്ടോ.
കേസെടുക്കണം.
അതാ ചപ്പച്ചൂര, ചപ്പച്ചൂര, ഓടിയ ഓടിയ ഓടിയ, നല്ല ഫ്രഷ് ചൂരയാണ് ചപ്പച്ചൂര. ഇവർ 1200, 1200 രൂപ, 1200, 1250.
അങ്ങനെ ആദ്യം ഇറങ്ങി കീർത്തി നമ്മൾ തേങ്ങി പോവുകയാണ് അല്ലേ? അപ്പൊ ഗൈസ് നമ്മള് 12
5 കൂട്ടം മീനുമായിട്ട് വീട്ടിൽ പോവുകയാണ്.
5 വിട്ട മീൻ ഒന്നും പറയരുത്. കണ്ടോ, ഏകദേശം കടപ്പുറം ഇപ്പോൾ വൈകുന്നേരം 6:30 ആയപ്പോഴാണ് നമ്മളിവിടുന്ന് ഇറങ്ങുന്നത്. മീൻ കിട്ടിയോ മീൻ കിട്ടിയോ എന്ന് ചോദിച്ചാൽ എന്താണ്, വന്ന ഉടനെ കവർ വാങ്ങിയതായിരുന്നു.
മീന് കിട്ടി, മീന് കിട്ടി.
അവസാനം വന്നവർ വന്നവർ മീൻ വാങ്ങിപ്പോയി. ആദ്യം ഉറങ്ങി.
വന്നവരെല്ലാം മീന് കിട്ടി പോയി. നമ്മൾ അവ ഉറങ്ങി, നമ്മളത് ഞാൻ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ കടപ്പുറവും നോക്കിയിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും ഇനി 4-5 വള്ളമേ വരാവുള്ളൂ. അപ്പൊ പിന്നെ നമ്മളിനി വെയിറ്റ് ചെയ്യുന്നില്ല, മീൻ നമുക്ക് അടുത്ത സ്റ്റെപ്പ് വാങ്ങിക്കാം അല്ലേ? അപ്പൊ നമ്മളെന്തായാലും ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ bye Bye.
Bye bye.